കോട്ടപ്പടിക്ക് നമസ്ക്കാരം. SL മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കോട്ടപ്പടി ഇടവകയിലെ ജൂലൈ മാസത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
പള്ളിയിലെ ദുക്രാന തിരുനാൾ ആഘോഷിച്ചു. രാവിലെ 7 മണിയുടെ വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം വഹിച്ചത് റവറന്റ് ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കലച്ചനാണ്. ലതീഞ്ഞ നൊവേന, തുടർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും നടന്നു. അതിനുശേഷം തുടർന്ന് നേർച്ച വിതരണവും നടന്നു.
പാരിഷ് ഹാളിലേക്ക് പുതുതായി വാങ്ങിയ ജനറേറ്ററിന്റെ വെഞ്ചിരിപ്പ് കർമ്മം വികാരി ഷാജി കൊച്ചുപുരയ്ക്കൽ നിർവഹിച്ചു. സ്വിച്ച് ഓൺ കർമ്മം അസിസ്റ്റന്റ് വികാരി എഡ്വിൻ ഐനിക്കൽ നിർവഹിച്ചു.
തോമസ് ഡേ അവധിയായി പ്രഖ്യാപിക്കണം. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് ജൂലൈ 3-ാം തീയതി. അന്നേ ദിവസം അവധി ദിനമാക്കുകയും ക്രൈസ്തവ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ ജസ്റ്റിസ് JB കോശിയുടെ റിപ്പോർട്ട് അവതരിപ്പിക്കുകയും നടപ്പിലാക്കുകയും വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോട്ടപ്പടി സെന്റ് ലാസേഴ്സ് അവകാശ പ്രഖ്യാപന സദസ്സും ഒപ്പുശേഖരണവും നടത്തി. ഇടവക ജനങ്ങൾ ഒപ്പിട്ടുകൊണ്ട് പ്രതിഷേധിച്ചു.
ജൂലൈ 5-ന് കോട്ടപ്പടി സെന്റ് ലാസേഴ്സ് ദേവാലയത്തിൽ വെച്ച് ദിവ്യകാരുണ്യ ആരാധനയും ദിവ്യകാരുണ്യ സെമിനാറും രാവിലെ 10 മണി മുതൽ 3 മണി വരെ ഉണ്ടായിരുന്നു. ദിവ്യകാരുണ്യ സെമിനാറിന് ബ്രദർ അനിയൻ കൊള്ളന്നൂർ നേതൃത്വം നൽകി.
കോട്ടപ്പടി ഇടവകയിലേക്ക് വിശ്വാസ പരിശീലനത്തിനായി പുതിയതായി കടന്നുവരുന്ന കുരുന്നുകൾക്ക് സ്വീകരണവുമായി കോട്ടപ്പടി യൂത്ത് CLC.
Kottappadi പള്ളിയുടെ മേനോനായി സേവനമനുഷ്ഠിച്ച് വിരമിക്കുന്ന CK വിൻസെന്റിനെ കോട്ടപ്പടി ഇടവകയുടെ ഹൃദയം നിറഞ്ഞ യാത്രാമംഗളങ്ങൾ നേരുന്നു.
ഇന്ത്യാസ് മാർച്ച് ഫോർ ലൈഫ് 2024-ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സെന്റ് ലാസേഴ്സ് ദേവാലയത്തിൽ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. 21-ാം തീയതി ഞായറാഴ്ച 10 മണിയുടെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം റവറന്റ് ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ പതാക വീശി ഉദ്ഘാടനം നിർവഹിച്ചു. അസിസ്റ്റന്റ് വികാരി എഡ്വിൻ ഐനിക്കൽ സൈക്കിൾ റാലി നിർവഹിച്ചു.
കോട്ടപ്പടി ഇടവകയെ നയിക്കുന്ന വികാരിയച്ഛനും കൊച്ചച്ഛനും വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെയും തിരുനാൾ ആശംസകൾ നേർന്നുകൊണ്ട് കോട്ടപ്പടി ഇടവക സമൂഹത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് കൈക്കാരന്മാരും SL media executive അംഗങ്ങളും വിശ്വാസ പരിശീലന വിഭാഗവും ഇടവകയിലെ വിവിധ സംഘടനകളും പൂച്ചെണ്ടുകൾ സമർപ്പിച്ചു.
നമ്മുടെ ഇടവകയിലെ വിശ്വാസ പരിശീലന PTA യോഗം നടന്നു. 2024 ജൂലൈ 28 ഞായർ ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് ചേർന്ന യോഗത്തിൽ അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ എഡ്വിൻ ഐനിക്കൽ അധ്യക്ഷത വഹിച്ചു. രക്ഷിതാക്കൾക്കുള്ള class Good Shepherd Superior Reverend Father Biju കോലങ്ങണിൽ നയിച്ചു. 2024 ആഗസ്റ്റ് 4 വിശ്വാസ പരിശീലനത്തിലായിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ കോട്ടപ്പടി സഹവികാരി ഫാദർ എഡ്വിൻ ഐനിക്കലിന്റെ സാന്നിധ്യത്തിൽ മാർച്ച് ഫോർ ലൈഫ് എന്നതിനോട് അനുബന്ധിച്ച് ജീവസംരക്ഷണ പ്രതിജ്ഞ എടുത്തു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞ എല്ലാ സഹോദരങ്ങൾക്കും SL മീഡിയയുടെ ആദരാഞ്ജലികൾ.
പുതിയ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. It's me Almeria.
It's me Ann Maria signing off from SL Media.